ഞാൻ
നമസ്കാരം. എമ്പുരാൻ സിനിമ, അതിൻ്റെ പിന്നിലെ പ്രവർത്തനം, എമ്പുരാൻ സിനിമ എടുക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാം തുറന്നു പറയുകയാണ് പൃഥ്വിരാജ്. ഇപ്പോൾ ഉണ്ടായുള്ള വിവാദങ്ങൾക്ക് മുമ്പായി തന്നെ അദ്ദേഹം അതെല്ലാം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള മറുപടിയാണ് അദ്ദേഹം എമ്പുരാൻ സിനിമയുടെ റിലീസിംഗ് മുന്നോടിയായി നടന്ന ചടങ്ങിൽ വെച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എമ്പുരാൻ എന്താണ് പറ്റിയത്, എമ്പുരാൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ്, അതിൻ്റെ എവിടെ വെച്ചിട്ടാണ് മിസ്റ്റേക്ക് ഉണ്ടായിട്ടുള്ളത് എന്ന് തുടങ്ങി പല കാര്യങ്ങളും അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ അതിനുവേണ്ടി അദ്ദേഹം എടുത്ത എഫർട്ട് നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ്. പൃഥ്വിരാജ് എന്ന നടനും പൃഥ്വിരാജ് എന്ന സംവിധായകനും തം നോക്കുമ്പോൾ പൃഥ്വിരാജ് എന്ന സംവിധായകൻ നമ്മൾ ചിന്തിക്കുന്നതിലുള്ള ഹൈറ്റിലാണ്. ലോക സിനിമയുടെ ഒരു ഭാഗമായിട്ട് എടുക്കാവുന്ന രൂപത്തിലാണ്, എത്രയും മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം സിനിമ എടുത്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ വളരെ പ്രധാനപ്പെട്ട, നമുക്കൊന്ന് പൂർണ്ണമായി ചെറിയൊരു ഭാഗമാണ് മുന്നിൽ കൊടുത്തിട്ടുള്ളത്.
നന്ദി പറയണം, കാരണം എനിക്ക് പറ്റിയ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചതിന്, എന്നോടൊപ്പം നിന്നതിന്, എൻ്റെ
രാജുടെ പോലെ
ഞാൻ വരണം. ഓ.
അതിന് മുന്നോടിയായിട്ട് വേറൊരു കാര്യം കൂടെ പെട്ടെന്ന്.